11 വർഷമായിരിക്കുന്നു ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടകീയവും ഹൃദയഭേദകവുമായ ആ തോൽവി സംഭവിച്ചിട്ട്. ലോകമെമ്പാടുമുള്ള ബ്രസീൽ ആരാധകർക്ക് ഒരിക്കലും ഈ മുറിവ് ഉണക്കാൻ കഴിയില്ല. സ്വന്തം നാട്ടിൽ വെച്ച് അരലക്ഷത്തിലധികം കാണികൾക്ക് മുന്നിൽ വേൾഡ് കപ്പ് സെമി ഫൈനലിലായിരുന്നു 7-1 എന്ന സ്കോറിന്റെ പരാജയം. ആ വേൾഡ് കപ്പിലെ അവരുടെ എല്ലാ പ്രതീക്ഷയും നെയ്മറിലായിരുന്നു. നെയ്മർ തന്റെ ഏറ്റവും പ്രൈമിൽ കളിക്കുന്ന ടൈമായിരുന്നു അന്ന്. കൊളംബിയൻ ഡിഫൻഡറുടെ കാൽമുട്ടുകൊണ്ടുള്ള ഫൗൾ കൊണ്ട് നട്ടെല്ലിന് പരിക്കേറ്റ നെയ്മറും പിന്നെ അവരുടെ വല്യേട്ടൻ തിയാഗോ സിൽവയും സെമി ഫൈനലിൽ നഷ്ടമായതോടെയാണ് ഇത്രയും വലിയ തോൽവിക്ക് കാരണം. അറ്റാക്കിലും ഡിഫൻസിലുമുള്ള അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാർ നഷ്ടമായതോടെ തന്നെ പകുതി പ്രതീക്ഷ കൈവിട്ടിരുന്നു. ആദ്യ 30 മിനിറ്റിൽ തന്നെ 5 ഗോളുകൾ വഴങ്ങിയതോടെ ബ്രസീൽ ആരാധകരുടെ നെഞ്ച് പൊട്ടിയിരുന്നു, കണ്ണ് നിറഞ്ഞിരുന്നു. പലരും ആദ്യം കരുതിയത് ഗോളടിച്ചത് റീപ്ലേ കാണിക്കുകയാണെന്നാണ്. പ്രതീക്ഷയുടെ ഭാരവും ദുഃഖത്തിന്റെ ആഘാതവും കാരണം ഹൃദയാഘാതം മൂലം ആളുകളെ ആശുപത്രിയിൽ വരെ പ്രവേശിപ്പിച്ചിരുന്നു. ഒരുപാട് സ്ഥലങ്ങളിൽ ആക്രമണങ്ങൾ വരെ ഉണ്ടായിരുന്നു. പ്രതീക്ഷയുടെ ഭാരവും ദുഃഖത്തിന്റെ ആഘാതവും കാരണം ഹൃദയാഘാതം മൂലം ആളുകളെ ആശുപത്രിയിൽ വരെ പ്രവേശിപ്പിച്ചിരുന്നു. ഒരുപാട് സ്ഥലങ്ങളിൽ ആക്രമണങ്ങൾ വരെ ഉണ്ടായിരുന്നു. ബ്രസീലുകാർക്ക് ഫുട്ബോൾ എന്നത് ഒരു മതം പോലെയാണ്. കേരളത്തിലും ലോകമെമ്പാടുമുള്ള ബ്രസീൽ ഫാൻസിനും അതുപോലെ ഒരു വികാരം തന്നെയാണ് അവരുടെ ടീമും. പക്ഷേ ബ്രസീൽ ഫുട്ബോൾ ലോകത്ത് എന്നും രാജാക്കന്മാരായി വാഴും. അവർ ഈ തോൽവി കൊണ്ട് ഒരിക്കലും തളർന്നു പോയിട്ടില്ല. അതിനുശേഷം അവർക്ക് കിട്ടാക്കനിയായ ഒളിമ്പിക് മെഡൽ അവരുടെ നെയ്മറിലൂടെ തന്നെ അത് ജർമ്മനിയെ തോൽപ്പിച്ചവർ സ്വന്തമാക്കിയിരുന്നു. 2019 കോപ്പ അമേരിക്കയും അവർ നേടി. ഇന്നും ഏറ്റവും കൂടുതൽ വേൾഡ് കപ്പ് അവരുടെ പേരിൽ തന്നെയാണ്. 2026 വേൾഡ് കപ്പിന് വേണ്ടി സാക്ഷാൽ കാർലോ അഞ്ചലോട്ടിയെ കൊണ്ടുവന്ന് അവർ തയ്യാറെടുക്കുകയാണ്. ഇത് കാനറികളാണ്. അവർ പരാജയപ്പെടും, പക്ഷേ വീണ്ടും ചിറക് വിരിച്ച് അവർ പറക്കും.